ഉത്സവ ഘോഷയാത്രയ്ക്കിടെ കുഴഞ്ഞു വീണയാൾക്ക് ചികിത്സയ്ക്ക് സൗകര്യമൊരുക്കി വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ. കഴിഞ്ഞ ദിവസമാണ് സംഭവം.
എന്ത് ഒരാൾ മൂടാനാണല്ലോ.
ഇരുമ്പിളിയം വെണ്ടല്ലൂർ ശ്രീ പറമ്പത്തുകാവ് വേലാഘോഷവുമായി ബന്ധപ്പെട്ട കാളവരവുകളിലൊന്നിനെ അനുഗമിക്കുകയായിരുന്ന മധ്യവയസ്കനാണ് വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ വെച്ച് കുഴഞ്ഞു വീണത്. സ്ഥലത്ത് ഗതാഗത നിയന്ത്രണം നടത്തുകയായിരുന്ന വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ CPOമാരായ ഹാരിസ് ബാബു, നാസർ, വിജയ് നന്ദു എന്നിവർ ചേർന്ന് കുഴഞ്ഞു വീണയാളെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കൃത്യമായ ചികിത്സ ലഭിച്ചതോടെ ഇദ്ദേഹത്തിന്റെ ആരോഗ്യം മെച്ചപ്പെട്ടു. News desk, 3max live.